സർ, ഈ മോദിയുടെ കാര്യം പറഞ്ഞാലേ ഭയങ്കര രസമായിട്ടൊക്കെ തോന്നാറുണ്ട്. മോദി ലക്ഷദ്വീപിൽ പോയി കസേര വലിച്ചിട്ടൊന്നിരുന്നു. അതോടുകൂടി മാലദ്വീപിന്റെ കാര്യം കട്ടപ്പുകയായി. പിന്നെ മോദിക്ക് മുമ്പിലേക്ക് തന്നെ വരേണ്ടി വന്നു ആ ദ്വീപിന് രക്ഷപ്പെടാനായിട്ട്. ഇപ്പോൾ ട്രംപ് മോദിയോട് കോർക്കാൻ നോക്കി. ഏറ്റവും ഒടുവിൽ മോദി സോഹോയുടെ കാര്യം പറഞ്ഞു. അതോടുകൂടി ട്രംപിന് അവിടുത്തെ ട്രംപിന്റെ പണി അവിടെയും പാളി. അപ്പൊ ഗൂഗിളിന് മനസ്സിലായി മോദി സോഹോയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി, അവിടുത്തെ ആഭ്യന്തരമന്ത്രി സോഹോ മെയിലിലേക്ക് മാറിക്കഴിഞ്ഞു, കൂട്ടത്തോടെ മറ്റാളുകളും മെയിൽ ഉപയോഗിക്കുന്നത് മാറ്റുമെന്ന് പറഞ്ഞു. ഇതോടുകൂടി സുന്ദർ പിച്ചൈ പറന്നെത്തുകയാണ് മോദിയെ കാണാനായിട്ട്. എന്നിട്ട് ആ ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരം കോടി രൂപയുടെ ഒരു വമ്പൻ നിക്ഷേപം ഇവിടെ ഇറക്കുകയാണ് ഗൂഗിൾ എന്നുള്ളതാണ്. മോദിയോട് കൊരുക്കുന്നവർക്കൊക്കെയും ഈ കണ്ടകശനി ബാധിക്കുന്ന ഒരു കാര്യമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് തമാശയായിട്ട് പറയാം. പക്ഷേ അവിടെ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഗൂഗിൾ ഉൾപ്പെടെയുള്ള ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികളെല്ലാം ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരവുമാണ്. ഇന്ത്യയുടെ പോളിസിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. മാത്രമല്ല ഇന്ത്യ ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ ശരിയാണ് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം കൂടിയല്ലേ?
ഈ അമേരിക്ക അമേരിക്കയുടെ വലിയ സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത് എഴുപതുകളിലും എൺപതുകളിലുമാണ്. നമ്മുടെ രാജ്യത്ത് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറയുന്ന ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡായി നമ്മൾ ഉപയോഗിക്കുന്ന പല കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ്, അത് നമ്മൾ ഈ അടുത്ത കാലത്താണ് നമ്മുടെ രാജ്യത്ത് പ്രചാരം നേടുകയോ അതല്ലെങ്കിൽ ഉപയോഗിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്നൊരു, അപ്പോഴും നമ്മൾ അതിൻ്റെ ഉൽപ്പാദകരോ അതിൻ്റെ വിതരണക്കാരോ ആയി മാറിയിട്ടില്ല.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് എഴുപതുകളിലും എൺപതുകളിലും അമേരിക്ക അമേരിക്കയുടെ ഒരു വലിയ ഡെവലപ്മെൻറ്റ്, ഒരു ബൂം ഉണ്ടാകുന്ന സമയത്ത് ആ രാജ്യത്തുണ്ടായിരുന്ന, ഇത് മൈക്രോസോഫ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ആപ്പിളിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട എല്ലാ I T കമ്പനികളും, ഇപ്പോൾ ഗൂഗിൾ വന്ന സമയത്താണെങ്കിലും ഒക്കെ അവർ അവരിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഒരു വലിയ ട്രില്യൺ കണക്കിനുള്ള അവരുടെ സാമ്പത്തിക ശക്തിയാവാനുള്ള വളർച്ച കാണിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ ആകെ ജി ഡി പിയുടെ ഏതാണ്ട് ഏഴോ എട്ടോ ശതമാനം, അതിൽ കൂടുതൽ തന്നെ ഈ I T കമ്പനികളുടെ ഇൻകവും അവരുടെ വോളിയവുമാണ്.
ഉം.
അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അങ്ങനെ അമേരിക്കയുടെ ഒരു ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റിൻ്റെ ബേസിൽ നിന്നുകൊണ്ടാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് പണം ഒഴുകാൻ തുടങ്ങിയത്. ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് നമ്മൾ മാത്രമല്ല, ഇന്ന് ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലും, ഒരുപക്ഷെ ചൈന ഉൾപ്പെടെയുള്ള ചില പ്രധാനപ്പെട്ട ജനസംഖ്യ കൂടുതലുള്ള രാജ്യങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നതൊഴിച്ചാൽ പ്രധാനപ്പെട്ട എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അമേരിക്കൻ ബേസ്ഡായിട്ടുള്ളതാണ്.
ഉം.
അങ്ങനെയുള്ള അമേരിക്കൻ ബേസ്ഡായിട്ടുള്ള ഈ കമ്പനികളിലേക്ക് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും പണമൊഴുകുകയാണ്. ആ ടെക്നോളജി ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായി പണമൊഴുകുകയാണ്. ഇത് അമേരിക്കയുടെ ഒരു രണ്ടായിരം കാലഘട്ടങ്ങളിൽ, തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടങ്ങളിൽ ഒരു സാമൂഹിക വിപ്ലവമായിരുന്നല്ലോ ഈ സോഷ്യൽ മീഡിയ രംഗത്ത് ഉണ്ടായിരുന്നത്.
അതെ.
അതിൽ നിന്ന് അമേരിക്കക്ക് കിട്ടിയത് പ്രത്യേകിച്ച് ഓൺലൈൻ ട്രേഡിങ്, ഓൺലൈൻ ട്രേഡിങ്ങിൽ ഇപ്പോൾ ആമസോണിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുള്ള വലിയ ബൂം, അത് അമേരിക്കയുടെ ഒരു വലിയ വികസനത്തിനും അവരുടെ ജി ഡി പി വളർച്ചയ്ക്കുമെല്ലാം വലിയ ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സാധാരണക്കാർ, അതായത് കോടിക്കണക്കിന് വരുന്ന നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ പണം ഒരു തരത്തിലല്ലെങ്കിൽ, അവരുടെ വരുമാനം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ അമേരിക്കൻ കമ്പനികളിലേക്ക് ചിന്നിച്ചിതറി അവർ സ്വരൂപിച്ചു കൊണ്ട് പോവുകയാണ്.
ഉം.
നമ്മുടെ നമ്മുടെ ആഭ്യന്തരമായിട്ട് ഉപയോഗിക്കപ്പെടേണ്ട പണം മുഴുവൻ തന്നെ നല്ലൊരു ശതമാനം ഈ കമ്പനികൾ ലൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു നമുക്ക് പറയാൻ കഴിയില്ല.
ഉം.
അവർ പക്ഷേ ഒഴുക്കി കൊണ്ടുപോവുകയാണ് ആ സ്ഥാപനങ്ങൾ വഴി.
ഉം. ഉവ്വ്.
അപ്പോൾ ഇത് നമ്മുടെ രാജ്യത്തൊരു വലിയ പ്രതിസന്ധിയാണ്. നമ്മുടെ സ്വയം ഡെവലപ്മെൻറ്റ് തേടുന്ന ഒരു രാജ്യത്തിനെ സംബന്ധിച്ച് ഒരു വലിയ പ്രതിസന്ധിയാണ്. ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഗണ്യമായി കുറയാനുള്ള സാഹചര്യമുണ്ടായി എന്നുള്ളതാണ്.
ഉം.
ഉദാഹരണത്തിന് ഇന്ത്യയുടെ ടെക്നോളജിക്കൽ രംഗത്തുള്ള ഡെവലപ്മെൻറ്റ്സ്, ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ച സോഹോ അടക്കമുള്ള കമ്പനികൾ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട I T ഹബ്ബുകളായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഇന്ത്യയിലെ തന്നെ പല പ്രധാനപ്പെട്ട സിറ്റികളും, ഇപ്പോൾ ബാംഗ്ലൂർ ആണെങ്കിലും ഹൈദരാബാദ് ആണെങ്കിലും ഡൽഹി ആണെങ്കിലും ബോംബെ ആണെങ്കിലും ഈവൻ കൊച്ചി അടക്കമുള്ള പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളും വലിയ I T ഹബ്ബുകൾ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട I T കമ്പനികൾ, ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്തു വരുന്ന I T കമ്പനികൾ കൂടാതെ വേൾഡ് കമ്പനികൾ, മൾട്ടിനാഷണൽ കമ്പനികളെല്ലാം ഇന്ത്യയിൽ ആ മേഖലയിൽ പണം മുടക്കാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒരു കാലഘട്ടത്തിൽ അമേരിക്കയിൽ അവരുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കാൻ എങ്ങനെയാണോ ഉപയോഗിച്ചിരുന്നത്, ആ ഒരു സമാനമായ അതല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യയുടെ ഇക്കോണമി മാറുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയിലേക്ക് വളരാനുള്ള വളരെ പെട്ടെന്ന് നടന്നെടുക്കാനുള്ള സാഹചര്യമുണ്ടായത്.
ഉം. അതെ.
ഒരുപക്ഷെ ഒരു പത്ത് വർഷം കൂടി കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഈ പല മൾട്ടിനാഷണൽ സോഫ്റ്റ്വെയർ കമ്പനികൾ അവരുടെ എല്ലാം ഒരു പ്രധാനപ്പെട്ട സെൻ്ററായി ഇന്ത്യ മാറും എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഗൂഗിളിൻ്റെ അവരുടെ തീരുമാനവും അവരുടെ മാറ്റവും. ഏതാണ്ട് ഒന്നര ലക്ഷം കോടിയോളമാണ് ഗൂഗിൾ ഇന്ത്യയിൽ വിശാഖപട്ടണത്ത് മുടക്കാൻ പോകുന്നത്.
ഉം. അതെ.
അപ്പോൾ ഇത് ഒന്നര ലക്ഷം കോടി മുടക്കുന്നു എന്നുള്ളതല്ല, അതിൻ്റെ ഒരു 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 പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് മുടക്കുന്നു എന്നുള്ളതല്ല, അതുവഴി ഉണ്ടാകാൻ പോകുന്ന ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ്, I T മേഖലയിലുള്ള ഡെവലപ്മെൻറ്റ്, അതാണൊരു പ്രധാനപ്പെട്ട വിഷയം.
ഉം. അവർ അമേരിക്കയ്ക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ തുക മുടക്കുന്നത് ഇപ്പോ ഇന്ത്യയിലാണ്.
ഇന്ത്യയിലാണ് ഇന്ത്യയിലാണ് അത് ഇന്ത്യയുടെ ഈ മേഖലയിലെ സാധ്യത കണ്ടുകൊണ്ടാണ്. അതായത് ഇന്ത്യക്കകത്ത് ഇന്ന് അമേരിക്കൻ സംവിധാനങ്ങളിൽ നിന്ന് മാറി, ഇപ്പോൾ ഉദാഹരണത്തിന് അങ്ങ് സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ടല്ലോ, ഇന്ത്യക്കെതിരെ വരുന്ന രാജ്യങ്ങൾ. ഇന്ത്യക്കെതിരെ വരുന്ന രാജ്യങ്ങൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് ഒന്നുകിൽ തീവ്രവാദം, അതല്ലെങ്കിൽ ഇന്ത്യയുടെ അടിസ്ഥാനപരമായിട്ടുള്ള സാമ്പത്തിക ഉന്നമനത്തിനെ തകർക്കാൻ കഴിയുന്ന ഒരു പോളിസി കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പോൾ അമേ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ ചെയ്തത് തീവ്രവാദത്തിൻ്റെ വഴിയാണ് ഇന്ത്യയെ തകർക്കാൻ.
ഉം.
പല രാജ്യങ്ങളും അതിനുവേണ്ടിയാണ് ശ്രമിച്ചത്. ചൈന ശ്രമിച്ചത് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലാണ്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്.
അതെ.
ഇത് ഇതിന് ഇതിനപ്പുറത്ത് നമ്മളെ തകർക്കാൻ വേണ്ടി, നമ്മുടെ സാമ്പത്തിക സുസ്ഥിരതയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയി അത് പരസ്യമാക്കിയ രാജ്യമാണ് അമേരിക്ക.
ഉം.
അപ്പോൾ അമേരിക്ക ഒരു ഘട്ടത്തിൽ നമ്മളോട് കാണിക്കാതിരുന്നൊരു വിരോധമാണ് ഇപ്പോൾ കാണിക്കുന്നത്.
ഉം.
അത് പ്രത്യേകിച്ച് ട്രംപ് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ അടുത്ത സുഹൃത്താണ് എന്ന് പറഞ്ഞിരുന്ന ഒരാളാണ്.
അതെ.
പക്ഷെ ആ സുഹൃത്തിൽ നിന്ന് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ തകർക്കുന്ന തരത്തിൽ പല പ്രസ്താവനകളുണ്ടാകുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് അദ്ദേഹം നടത്തുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മളുടെ ഭരണ സംവിധാനത്തെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് മാറുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ എടുക്കേണ്ട തീരുമാനത്തെ ഞാൻ എടുക്കുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് അമേരിക്ക പ്രസ്താവന നടത്തുന്നു.
അതെ.
അപ്പോൾ ഇതെല്ലാം നടക്കുമ്പോഴും അമേരിക്കക്ക് അകത്ത് നടക്കുന്നൊരു വലിയ മാറ്റമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ തൊഴിലിന് ഒന്നുകിൽ നിരോധനം ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നു, അതല്ലെങ്കിൽ എച്ച് വൺ വിസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് വലിയ തുക ഏർപ്പെടുത്തുന്നു. അപ്പോൾ ഇത് അമേരിക്ക കൊണ്ടുവരുന്ന ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ളൊരു സാങ്ഷനിങ് ആണ്, നമ്മൾ ഉപരോധം ഏർപ്പെടുത്തി ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കലാണ്.
ഉം.
പക്ഷെ ഇന്ന് കാണുന്നത് അതേ അമേരിക്ക അതേ പ്രശ്നങ്ങളിൽ തന്നെ വട്ടം കറങ്ങുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നമ്മുടെ രാജ്യത്തുനിന്ന് അഞ്ച് വർഷക്കാലത്തേക്ക് താൽക്കാലികമായി തൊഴിലെടുക്കാൻ പോകുന്ന ആളുകൾ പ്രധാനമായും കാണുന്നൊരു മേഖല I T മേഖലയാണ്.
ഉം.
ആ I T മേഖല എന്ന് പറയുന്നത് ഗൂഗിൾ അടക്കമുള്ള പ്രധാനപ്പെട്ട പല സോഫ്റ്റ്വെയർ കമ്പനികളുടെയും ഭാഗമായി പോകുന്നതാണ്.
ഉം.
അവിടേക്കാണ് ഈ ചെറിയ കാലയളവിലേക്ക് നമ്മുടെ ടെക് ടെക്കികൾ അവരെല്ലാം പോകുന്നത് അവിടേക്കാണ്, ആ മേഖലയിലേക്കാണ്.
ഉം. ഉം.
ആ മേഖല അങ്ങനെ തന്നെ ഇന്ത്യയിലേക്ക് പറിച്ചു നടപ്പ നടാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാളെ നേരിടേണ്ടി വരുന്ന ഒരു വലിയ ഉപരോധത്തെ ഞങ്ങൾ ഇന്ന് ഒഴിവാക്കി തരുന്നു എന്നാണ് പറയുന്നത്.
അതെ.
അപ്പം നിങ്ങൾ നാല് ലക്ഷമോ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ഒക്കെ ഒരു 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 വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് അത്രയൊന്നുമല്ല, ഞാനൊരു ഉദാഹരണം സൂചിപ്പിച്ചതാണ്, ഏതാണ്ട് ഒരു കോടിയോളം രൂപ വരെ ഒരാളെ നിലനിർത്താൻ വേണ്ടി ഒരു വർഷം ഒരു കമ്പനി ചെലവാക്കേണ്ടി വരിക എന്ന് പറയുന്നത് ചെറിയ സംഖ്യയല്ല.
ഉം.
ഒരു ലക്ഷം ഡോളറൊക്കെ ഒരു ഒരു കമ്പനിയോട് അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു ഒരു വിസക്ക് പരിധി നിശ്ചയിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സ്ഥാപനത്തിന് നിലനിൽക്കാൻ കഴിയുന്നതല്ല.
ഉം.
അപ്പോൾ സ്വാഭാവികമായ ആ സ്ഥാപനങ്ങൾ എന്ത് ചെയ്യും? അതെവിടെയാണോ ആ ടെക്നോളജിക്കൽ നോഹോ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ആ രാജ്യത്തേക്ക് പോകും.
അതെ,
അമേരിക്കൻ സിലിക്കൺ വാലിയെ സംബന്ധിച്ചാണെങ്കിലും അമേരിക്കയുടെ ടെക്നോളജിക്കൽ മേഖലയെ സംബന്ധിച്ചാണെങ്കിലും ഏതാണ്ട് ഒരു നാലിലൊന്ന് ആളുകൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബുദ്ധിയും ഇന്ത്യയിലെ ജനങ്ങളുടെ തൊഴിലുമാണ്.
ഇന്ത്യക്കാരാണ്. അതെ,
ഇന്ത്യൻ ജനതയുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവിടെ പണിയെടുക്കുന്ന ആളുകൾ, അവിടെ വ്യവസായം ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ മേഖലയിൽ അവരുടെ കഴിവ് കാണിക്കുന്ന ആളുകൾ, അതൊക്കെയാണ്.
തെളിയിക്കാൻ പറ്റും.
ഇന്ന് അതെല്ലാം ഇന്ത്യയിൽ ലഭ്യമാകാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ എന്തിനാ പിന്നെ അവർ അമേരിക്കയിൽ നിൽക്കേണ്ട ആവശ്യം? അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇനിയൊരു പത്ത് വർഷക്കാലത്തിനുള്ളിൽ അവർ നേരിടാൻ പോകുന്നത്, എന്തിനാണോ ഇന്ത്യൻ ജനത അവിടെ പോയി തൊഴിലെടുത്തിരുന്നത് അതേ തൊഴിൽ അവർക്ക് ഇന്ത്യയിൽ ലഭിക്കാനുള്ള സാഹചര്യം ആ കമ്പനികൾ ഒരുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്, ഈ സൂചന കാണിക്കുന്നത്.
ഉം.
അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ട് വന്ന് അമേരിക്കയിലെ തൊഴിലവസരങ്ങൾ ഒന്നൊന്നായി വെട്ടിച്ചുരുക്കപ്പെടും.
ഉം.
രണ്ട്, അമേരിക്കയിലേക്കുള്ള ഇന്ത്യക്കാരുടെ കൂടുതൽ അഭിനിവേശത്തോടുകൂടി തൊഴിലെടുക്കാൻ വേണ്ടി പോരുന്ന ആളുകൾ അവിടെയൊക്കെ പോകേണ്ട ആവശ്യമില്ല. അവർക്ക് അതിൻ്റെ ഇരട്ടിയിൽ ഇരട്ടിയിൽ ഇവിടെ സമ്പാദിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അവിടെ എക്സ്പെൻസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ അതേ മാനദണ്ഡത്തിൽ ഇവിടെ വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും.
ഉം.
അപ്പോൾ ഒന്ന്, നമ്മുടെ പൊതുവായിട്ടുള്ള ആ മേഖലയിലുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വന്നിരിക്കുന്നു, ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൽ മാറ്റം വന്നിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ മോഡിജി മുന്നോട്ട് വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെ മാറ്റമാണ്. ഏതൊരു രാജ്യവും ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയെ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്തിന് ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ഉള്ള അവസരമുണ്ടാക്കാതെ സ്വയം വളരാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത് അദ്ദേഹം കൃത്യമായി ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മൾ എത്രയോ മുന്നോട്ട് പോയിരിക്കുന്നു. ഇല്ലെങ്കിൽ പത്ത് വർഷക്കാലം കൊണ്ട് പത്താം സ്ഥാനത്ത് നിന്ന് രാജ്യം ലോകത്തിന് മുൻപിൽ നാലാം സ്ഥാനത്തേക്ക് കടന്നു വരാൻ കഴിയും. എത്ര സാമ്പത്തിക ശക്തികളെ മറികടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് വരാൻ. എത്രയോ അടിസ്ഥാനപരമായി ശക്തിയുള്ള രാജ്യങ്ങളെ മാറ്റി നിർത്തിയിട്ട് വേണം അങ്ങോട്ടേക്ക് കടന്നു വരാൻ. അപ്പം നമ്മൾ വളരുക മാത്രമല്ല, നമ്മൾ അതിവേഗം വളരുന്ന ഒരു ശക്തിയായി മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഭരണ സംവിധാനത്തെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള, ഏറ്റവും സുശക്തമായിട്ടുള്ള, ഏതൊരു രാജ്യത്തിനും ഒരു സുഹൃത്തായി കരുതാൻ കഴിയുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് വലിയ തർക്കങ്ങൾ, ഇപ്പം ഞാൻ പോയി ഇതെല്ലാം പരിഹരിക്കുന്നു എന്ന് ശ്രീ ട്രംപ് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ആ രാജ്യങ്ങളെല്ലാം പ്രശ്നമുണ്ടായപ്പോൾ സമീപിച്ചത് ഇന്ത്യയാണ് എന്നുള്ളതാണ്.
ഇന്ത്യയാണ്.
ഉദാഹരണത്തിന് റഷ്യയും ഉക്രൈനും തമ്മിൽ തർക്കം നടക്കുമ്പോൾ ഉക്രൈനിൽ നിന്ന് ആളുകളെ കൊണ്ടുവരാൻ നമ്മുടെ രാജ്യത്തിന് മാത്രമാണ് ആദ്യം അനുവാദം കിട്ടിയത്, ഇന്ത്യക്കാരെ കൊണ്ടുവരാൻ.
സെലൻസ്കി തന്നെ എത്രയോ തവണ പറഞ്ഞു മോദി ഇടപെടണം എന്ന്.
എത്രയോ തവണ പറഞ്ഞു ഇടപെടണം എന്ന് പറഞ്ഞു. രണ്ട്, ഇസ്രായേൽ പാലസ്തീൻ വലിയ തർക്കം നടക്കുമ്പോൾ പോലും ഇസ്രായേൽ ഏറ്റവും വലിയ സുഹൃത്തായി കണ്ടത് അമേരിക്കയെ, അമേരിക്ക പറഞ്ഞിട്ടാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നതെന്ന് പറയുമ്പോഴും ഏറ്റവും വലിയ സുഹൃത്തായി കണ്ടത് ഇന്ത്യയാണ്.
അതെ, ഇന്ത്യയാണ്
അപ്പോൾ ഇന്ത്യക്കൊപ്പം നിൽക്കാൻ, ഇന്ത്യക്കൊപ്പം നടക്കാൻ, ഇന്ത്യക്കൊപ്പം വികസിക്കാൻ, ഇന്ത്യക്കൊപ്പം ഒരു പോളിസി രൂപീകരിക്കാൻ, ഇന്ത്യക്കൊപ്പം ഒരു വ്യവസായ സംവിധാനത്തിലേക്ക് കടന്നു വരാൻ, ഇതിനെല്ലാം ഇന്ന് ലോകരാജ്യങ്ങൾ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ നമുക്കെതിരെ ഇത് ഉപയോഗിച്ചിരുന്ന അമേരിക്ക അടക്കമുള്ള ആളുകൾ, അല്ലെങ്കിൽ അതാ നേരത്തെ സൂചിപ്പിച്ച തീവ്രവാദത്തിൻ്റെ കണ്ണിലൂടെ നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകൾ, അവരെല്ലാം ഇന്ന് സ്വയം പരാജയപ്പെടുകയാണ്, സ്വയം അവർക്ക് പിൻവാങ്ങേണ്ട സാഹചര്യം ഉണ്ടാവുകയാണ്.
വഴിയായി. ഉം.
ഇത് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രത്യേകിച്ച് ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ഇച്ഛാശക്തിയുണ്ട്. ആ ഇച്ഛാശക്തി ഈ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി അടക്കമുള്ള ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ളൊരു ടീം, ആ ടീം മുന്നോട്ട് വെക്കുന്ന ഇച്ഛാശക്തിയാണ്.
അതെ
അത് ഇന്ന് ലോകം അംഗീകരിക്കുന്നു. അമേരിക്കൻ ഭരണകൂടത്തെ മാറ്റി നിർത്തി അമേരിക്കൻ വ്യാവസായിക ലോകത്തിന് ഇന്ത്യയിൽ വിശ്വാസം അർപ്പിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ അത് നേരിട്ടുള്ള ഒരു ഒരു ആ ആ സംവിധാനത്തോടുള്ള വിശ്വാസമാണ്, ഭരണ സംവിധാനത്തോടുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം നാൾക്ക് നാൾ വർദ്ധിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഒരാഴ്ച തികയുന്നതിന് മുൻപ് അമേരിക്കയിൽ നിന്ന്, അമേരിക്കയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ച ഒരാഴ്ച തികയുന്നതിന് മുൻപ് അമേരിക്കയിലെ ഏറ്റവും വലിയ ഭീമാകാരനായിട്ടുള്ള ഗൂഗിളിന് ഇന്ത്യയിൽ നേരിട്ട് വന്ന് പണം മുടക്കണം എന്നാവശ്യം ഉന്നയിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിന് കരാർ ഒപ്പിടേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്.
അതെ
അപ്പോൾ സ്വാഭാവികമായും അത് ഇന്ന് ഇപ്പോൾ കാനഡ, നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്തൊരു പേരാണ് കാനഡ.
ഉം.
അവർ ഇന്ന് ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുമായി സൗഹൃദം പുലർത്തുക മാത്രമല്ല, അവർ ഇന്ത്യയുമായി വ്യാപാരത്തിന് വീണ്ടും ശക്തമായി തയ്യാറാവുകയാണ്. ചൈന നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവാണ് എന്ന് കരുതിയിരുന്ന ചൈന ഇന്ന് ഇന്ത്യയുമായി വ്യാപാരത്തിന് തയ്യാറാകുന്നു. റഷ്യ ഇന്ത്യയുമായി കൂടുതൽ വ്യാപാരത്തിന് തയ്യാറാകുന്നു. അപ്പോൾ ഓയിൽ പ്രശ്നമുയർത്തി ഇന്ത്യക്കെതിരെ ശക്തമായ ആഞ്ഞടിക്കാൻ വേണ്ടി ശ്രമിച്ച ട്രംപിന് ഓയിലിൻ്റെ കാര്യത്തിലും മാറി നിൽക്കേണ്ടി വന്നു, തൊഴിലിൻ്റെ കാര്യത്തിലും മാറി നിൽക്കേണ്ടി വന്നു, സാങ്ഷനിങ്ങിൽ നിന്ന് ഒളിച്ചോടേണ്ടി വന്നു, തൻ്റെ പ്രസ്താവനകൾ ഒന്നൊന്നായി ഓരോരോ ദിവസം പിൻവലിക്കേണ്ടി വന്നു. അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ വിശ്വാസം അർപ്പിക്കുന്നതിന് തടഞ്ഞു നിർത്താനും കഴിയാത്ത സാഹചര്യമുണ്ടായി. അപ്പോൾ സ്വന്തം രാജ്യത്തെ ഭരണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തെ കമ്പനികളെയും ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നിയന്ത്രിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയാതെയായിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഭരണ സംവിധാനം ഉപയോഗിച്ച് ഒരു ബിസിനസ് സാമ്രാജ്യത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്ക പരാജയത്തിലേക്ക് പോകുന്നു എന്ന് വേണം കാണാൻ.
അമേരിക്ക തകർന്നു.
അമേരിക്ക തകരുന്നതിൻ്റെ ലക്ഷണം കാണിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കൂടുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് കാണിക്കുന്നത്. അപ്പം അമേരിക്കൻ നിക്ഷേപങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്ന തകർച്ച അല്ലെങ്കിൽ അതിലുണ്ടാകാൻ പോകുന്ന ഒരു ലോ പ്രൊഫൈൽ, അത് എങ്ങനെയാണ് തങ്ങളുടെ നിക്ഷേപത്തെ ബാധിക്കുന്നത് എന്നുള്ളത് ജനങ്ങളെല്ലാം തിരിച്ച് ഒരു സേഫ് സോൺ സെക്യൂരിറ്റിയിലേക്ക് മാറുന്നു എന്നുള്ളത്.
അതെ
നാളെ അത് കുറയുമോ കൂടുമോ എന്നുള്ളതല്ല, ആളുകൾ അവരുടെ നിക്ഷേപങ്ങളുടെ സുരക്ഷിതത്വം മറ്റൊരു മേഖലയിലേക്ക് കണ്ടെത്തുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സ്വർണത്തിൻ്റെ വില പെട്ടെന്ന് പെട്ടെന്ന് കൂടുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ടാകുന്നത്.
അതെ.
അപ്പോൾ ഇത് ഭാവിയിൽ ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ സംബന്ധിച്ച് ശുഭകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.